ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വല്യശാല രാജു. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
ജൂൺ പത്തൊമ്പത് ഇന്ന് മഹാനായ പി എൻ പണിക്കരുടെ ഓർമ്മ ദിനമാണ്. ഈ ദിവസം വായനാ ദിനമായും നമ്മൾ ആചരിക്കുന്നു. വായനയെക്കുറിച്ചാണ് ഇന്നത്തെ അറിവിന്റെ പാഠപുസ്തകം. പല കാര്യങ്ങളിലും ഈ കൊച്ചു കേരളം ലോകത്തിന് മാതൃകയാണ്. അതിൽ പ്രധാനമാണ് നമ്മുടെ കേരള മോഡൽ വികസന മാതൃക. ഇതിന് കാരണമായി ഭവിച്ചത് നമ്മുടെ സാക്ഷരതയാണ്. രാജ്യത്ത് മറ്റ് പ്രദേശങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കൊടിയ ജാതീയ അടിമത്വം നിലനിന്ന ഒരു പ്രദേശം കൂടിയായിരുന്നു കേരളം. കേരളത്തെ ഉയർത്തിയെടുക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച നവോത്ഥാന നായകർക്ക് സാക്ഷരതയുടെ പങ്ക് വ്യക്തമായി ബോധ്യപ്പെട്ടിരുന്നു. അതുകൊണ്ടാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞത്, നമുക്കിനി ആവശ്യം വിദ്യാലയമാണെന്ന്. കേരളത്തിൽ ആദ്യമായി ഒരു പണിമുടക്ക് നടന്നത് പാവപ്പെട്ട കർഷക തൊഴിലാളികളുടെ മക്കൾക്ക് പഠിക്കുവാൻ വേണ്ടിയായിരുന്നു, കൂലി വർധനവിന് വേണ്ടിയായിരുന്നില്ല. ഈ സമരം നയിച്ചത് അയ്യങ്കാളിയാണ്. ബ്രിട്ടീഷ് പ്രസിഡന്റിൻ്റെ ശക്തമായ സമ്മർദ്ദത്തിൻ്റെ ഫലമായി ദളിത് കുട്ടികൾക്കും പഠിക്കാൻ അന്നത്തെ റീജന്റ് റാണി ഉത്തരവിറക്കിയപ്പോൾ ആ ഉത്തരവുമായി പഞ്ചമി എന്ന പെൺകുട്ടിയെ അയ്യങ്കാളി സ്കൂളിൽ ചേർത്തപ്പോൾ അടുത്ത ദിവസം ആ സ്കൂൾ തന്നെ കത്തിച്ച് ചാമ്പലാക്കി. കേരളത്തിൽ നടമാടിയ ജാതീയ പീഡനത്തിൻ്റെയും ക്രൂരതയുടെയും പരിച്ഛേദങ്ങളായിരുന്നു ഇതൊക്കെ. ഈയൊരു സാമൂഹ്യ തകർച്ചയിൽ നിന്നും കേരളം ഉയരണമെങ്കിൽ ഓരോരുത്തരും എഴുത്തും വായനയും പഠിച്ചത് കൊണ്ടേ സാധ്യമാകൂ എന്ന തിരിച്ചറിവാണ് നമ്മെ ലോകം ഇന്ന് ഉറ്റുനോക്കുന്ന കേരള മോഡലിലേക്ക് എത്തിച്ചത്. ഇപ്പോൾ നമ്മൾ സമ്പൂർണ്ണ സാക്ഷരതയും കഴിഞ്ഞ് പ്ലസ് ടു തലം വരെയുള്ള പൂർണ്ണ സാക്ഷരതയുള്ള സംസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യക്കാകെ മാതൃകയാണ് നമ്മുടെ ഈ സാക്ഷരതാ മുന്നേറ്റം. കാലാകാലങ്ങളിലുള്ള സാമൂഹ്യ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ സമൂഹം തന്നെ ചില ചരിത്ര ദൗത്യങ്ങൾ ഏറ്റെടുക്കാൻ തക്ക രീതിയിൽ ചിലരെ സൃഷ്ടിക്കാറുണ്ട്. ഇവർ ഒരു സാമൂഹ്യ ഉൽപ്പന്നമാണ്.
മഹാത്മാഗാന്ധി അങ്ങനെ സാമൂഹ്യ ഉൽപ്പന്നമായി മാറിയ ചരിത്രത്തിൻ്റെ നിയോഗമായിരുന്നു. കേരളത്തിൽ വായനയുടെ വിപ്ലവം സൃഷ്ടിക്കാൻ അത്തരത്തിലുള്ള കാലത്തിൻ്റെ സൃഷ്ടിയായിരുന്നു പി എൻ പണിക്കർ. ചരിത്രം കണ്ട ഏതൊരു മഹാത്മാവിനെയും പോലെ ഒരു ഉൾനാടൻ ഗ്രാമത്തിലെ സാധാരണ ജനനം. ചങ്ങനാശ്ശേരിക്കടുത്ത് നീലമ്പേരൂരിൽ പിറന്ന പണിക്കർ മലയാളം ഹയർ സെക്കൻഡറി പരീക്ഷ പാസ്സായ ശേഷം അവിടുത്തെ മിഡിൽ സ്കൂളിൽ അധ്യാപകനായി. ഇദ്ദേഹത്തിൻ്റെ ശ്രമഫലമായി ഇന്നേക്ക് നൂറ് വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്താറിൽ അദ്ദേഹത്തിൻ്റെ ജന്മനാട്ടിൽ തന്നെ ഒരു വായനശാല ആരംഭിച്ചുകൊണ്ട് ഏകദേശം എഴുപത് വർഷം നീണ്ടുനിന്ന തൻ്റെ ചരിത്ര ദൗത്യത്തിന് പി എൻ പണിക്കർ തുടക്കം കുറിച്ചു. ആകെ കുഴഞ്ഞു മറിഞ്ഞ ഒരു സാമൂഹിക അന്തരീക്ഷമായിരുന്നു അന്ന് ഇന്ത്യയിൽ. ബ്രിട്ടീഷ് മേൽക്കോയ്മയ്ക്കെതിരെ വീശിയടിച്ച ദേശീയ ബോധം സ്വാതന്ത്ര്യ സമരത്തിന് ശക്തി പകർന്നു. അയിത്തോച്ചാടനം, ഹിന്ദി പ്രചാരണം പോലുള്ള സാമൂഹ്യ ഇടപെടലുകളും സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിരുന്നു. എന്നാൽ കേരളത്തിൽ ഗ്രന്ഥശാല പ്രസ്ഥാനവും സാക്ഷരതാ പ്രവർത്തനങ്ങളും കൂടി സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി മാറി. ബോധപൂർവമായിട്ടല്ലെങ്കിലും അതിന് കാരണക്കാരൻ ശ്രീ പി എൻ പണിക്കർ സാറാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഓടി നടന്നാണ് അദ്ദേഹം ഗ്രന്ഥശാലകളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ നാൽപ്പത്തേഴ് ഗ്രന്ഥശാല പ്രവർത്തകരുടെ സമ്മേളനം അദ്ദേഹം വിളിച്ചുകൂട്ടി. ഈ സമ്മേളന തീരുമാനം പ്രകാരം രൂപീകരിച്ചതാണ് അഖില തിരുവിതാംകൂർ ഗ്രന്ഥശാല സംഘം. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴിൽ കേരള ഗ്രന്ഥശാല സംഘമായി മാറിയത് ഈ സംഘടനയാണ്. ഗ്രന്ഥശാലകളെ സാമ്പത്തികമായി നിലനിർത്തണമെങ്കിൽ സർക്കാർ സഹായം അനിവാര്യമെന്ന് മനസ്സിലാക്കിയ പണിക്കർ അന്നത്തെ രാജവാഴ്ചയുമായി കൈകോർത്താണ് പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയത്. ഗ്രന്ഥശാലകളുടെ ആദ്യത്തെ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് അന്നത്തെ ദിവാനായിരുന്ന സർ സി പി രാമസ്വാമി അയ്യരായിരുന്നു. അഖില തിരുവിതാംകൂർ ഗ്രന്ഥശാല സംഘത്തിന് സർക്കാർ അംഗീകരിക്കുകയും ദൈനംദിന പ്രവർത്തനത്തിലേക്ക് പ്രതിമാസം ഇരുന്നൂറ്റമ്പത് രൂപ ഗ്രാന്റ് അനുവദിക്കുകയും ചെയ്തു. ദേശീയബോധം അലയടിച്ചുയർന്ന അക്കാലത്ത് രാജവാഴ്ചയുമായി ഒത്തുതീർപ്പിന് തയ്യാറാകാതിരുന്ന ഒരു കൂട്ടം ഗ്രന്ഥശാല പ്രവർത്തകർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ രൂപീകരിക്കപ്പെട്ട അഖില തിരുവിതാംകൂർ ഗ്രന്ഥശാല സംഘവുമായി സഹകരിക്കാൻ തയ്യാറായില്ല. അന്ന് നൂറോളം ഗ്രന്ഥശാലകൾ തിരുവിതാംകൂറിലുണ്ടായിരുന്നു. എങ്കിലും ക്ഷണക്കത്ത് കിട്ടിയ പകുതിയോളം ഗ്രന്ഥശാലകൾ ഇതിൽ പങ്കെടുത്തിരുന്നില്ല. അതുകൊണ്ടാണ് നാൽപ്പത്തേഴ് ഗ്രന്ഥശാലകളുടെ മാത്രമായ കൂട്ടായ്മയായി അത് മാറിയത്. എന്നാൽ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൻ്റെ മുന്നേറ്റത്തിന് ഗ്രന്ഥശാല പ്രവർത്തനവും സാക്ഷരതാ പ്രവർത്തനവും അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കി സ്വാതന്ത്ര്യ സമര സേനാനികൾ സജീവമായി തന്നെ ഗ്രന്ഥശാല പ്രവർത്തനത്തിന് നിലകൊണ്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിൽ മലബാറിൽ കെ ദാമോദരൻ്റെ നേതൃത്വത്തിൽ മലബാർ വായനശാല സമ്മേളനം നടക്കുകയും ഒരു സംഘടന രൂപീകരിക്കുകയും ചെയ്തു. ഈ കാലയളവിൽ മലബാറിന് സമാനമായി കൊച്ചിയിലും ഗ്രന്ഥശാലകളുടെ ഒരു സംഘടന രൂപീകരിച്ചു. പക്ഷേ വിവിധ ഗ്രന്ഥശാലകളുടെ ഒരു ഏകീകൃത രൂപം പി എൻ പണിക്കരുടെ നേതൃത്വത്തിലുള്ള അഖില തിരുവിതാംകൂർ ഗ്രന്ഥശാല സംഘം പോലെ മറ്റൊന്ന് ആ കാലയളവിൽ കേരളത്തിലില്ലായിരുന്നു. സ്വാതന്ത്ര്യാനന്തരം കേരളത്തിലും ഗ്രന്ഥശാല സംഘവും സാക്ഷരതാ പ്രവർത്തനവും മുന്നോട്ട് കൊണ്ടുപോയി എന്നുള്ളതാണ് പി എൻ പണിക്കരുടെ ഏറ്റവും വലിയ സംഭാവന. ഒരു ജീവിതചര്യ പോലെ തന്നെ അക്ഷീണം അദ്ദേഹം അത് ചെയ്തു. പി എൻ പണിക്കർ എപ്പോഴും പറയുമായിരുന്നു, നിങ്ങൾ വായിക്കൂ, എല്ലാ വിജയങ്ങളും അത് തരും. ഒരു സമൂഹത്തിനെ മാറ്റിയെടുക്കാൻ വായന പോലെ മറ്റൊന്നില്ല എന്ന് പി എൻ പണിക്കർ വിശ്വസിച്ചു. വായിക്കണമെങ്കിൽ അക്ഷരം പഠിക്കണം. അദ്ദേഹം ഏറ്റെടുത്ത ഏറ്റവും വലിയ ദൗത്യം അതായിരുന്നു. വിശക്കുന്നവനെ പുസ്തകം കയ്യിലെടുക്കൂ എന്ന് വിശ്വവിഖ്യാതനായ ജർമ്മൻ നാടകകൃത്ത് ബ്രഹ്ത് പറഞ്ഞതിന് സമാനമായിരുന്നു പി എൻ പണിക്കരുടെ ഈ വാക്കുകൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ കേരളം സമ്പൂർണ്ണ സാക്ഷരതയിലേക്കെത്തിയപ്പോൾ പി എൻ പണിക്കരുടെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു സാക്ഷാത്കരിച്ചത്. അതുകൊണ്ട് തന്നെയാണ് പണിക്കർക്കുള്ള ഏറ്റവും വലിയ ആദരാഞ്ജലിയായിരുന്നു അദ്ദേഹത്തിൻ്റെ ചരമദിനമായ ജൂൺ പത്തൊമ്പത് വായനാ ദിനമായും തുടർന്നുള്ള ഒരാഴ്ച വായനാ വാരമായി ആചരിക്കാനും സർക്കാർ തീരുമാനിച്ചതിലൂടെ നിർവഹിക്കപ്പെട്ടത്. കേരള ഗ്രന്ഥശാലാ സംഘം ബിൽ നിയമസഭ പാസാക്കുന്ന ഇടം വരെ എത്തി പി എൻ പണിക്കരുടെ പ്രവർത്തനം. പക്ഷേ അപ്പോഴേക്കും അദ്ദേഹം ഈ രംഗം കൈയൊഴിഞ്ഞിരുന്നു. തൻ്റെ പുതിയ കർമ്മമേഖല ഇതിനകം തിരഞ്ഞെടുത്ത് കഴിയുകയും ചെയ്തു. ഒരുപക്ഷെ ഗ്രന്ഥശാല പ്രവർത്തനത്തിൻ്റെ തുടർച്ചയായിരുന്നു അത്.
വയോജന വിദ്യാഭ്യാസം. അനൗപചാരിക വിദ്യാഭ്യാസ പ്രവർത്തനത്തിൻ്റെ ഭാഗമായുള്ള കാൻഫെഡ് എന്ന സംഘടനയുടെ സെക്രട്ടറിയായി മരണം വരെ പി എൻ പണിക്കർ തുടർന്നു. ഇനിയും സാക്ഷരതാ രംഗത്ത് പ്രവർത്തിക്കാനായി പലതും ബാക്കി വെച്ചുകൊണ്ടാണ് എൺപത്താറാം വയസ്സിൽ അദ്ദേഹം അന്തരിച്ചത്. അക്ഷരാർത്ഥത്തിൽ സാക്ഷരതയ്ക്ക് വേണ്ടിയുള്ള ഒരു കർമ്മയോഗി തന്നെയായിരുന്നു പി എൻ പണിക്കർ. വാചക കസർത്ത് നടത്താതെ പ്രവർത്തനം മാത്രം കൈമുതലാക്കിക്കൊണ്ടുള്ള ആധുനിക കേരള നവോത്ഥാന നായകൻ തന്നെയാണ് പി എൻ പണിക്കർ എന്നതിന് സംശയമില്ല. വായന നമുക്കെന്താണ് തരുന്നത്? ഇപ്പോഴും പലരും സംശയത്തോടെ ചോദിക്കാറുണ്ട്. അത് ചോറ് തരുമോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഗുണം മനുഷ്യനുണ്ടാക്കുമോ എന്നൊക്കെയുള്ള പഴഞ്ചൻ വാദഗതികൾ ചിലർ ഉയർത്തുന്നുണ്ട്. ഒരു തൊഴിൽ നേടിക്കഴിഞ്ഞാൽ പിന്നെ വായന എന്തിനാണെന്ന് പലരും ചോദിക്കാറുണ്ട്. ഇത് മാത്രമല്ല, ഒരു തൊഴിൽ നേടിക്കഴിഞ്ഞാൽ പിന്നെ വായന എന്തിനാണെന്ന് ചോദിക്കുന്നവരുമുണ്ട്. ജീവിത ഭദ്രത നേടാനുള്ള ഒരു വഴി മാത്രമാണ് ഇന്ന് പലർക്കും വായന എന്നുള്ളത് ഒരു നഗ്ന സത്യമാണ്. വിദ്യാഭ്യാസ കാലഘട്ടവും തൊഴിലിനു വേണ്ടിയുള്ള മത്സര പരീക്ഷകളുടെ കാലവും കഴിഞ്ഞാൽ മിക്കവർക്കും വായന എന്നൊന്നില്ല. പഠിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് പരിമിതമായ വായനയെ മിക്കവർക്കുമുള്ളൂ. വായന സൃഷ്ടിക്കുന്ന മാനസിക വികാസമില്ലെങ്കിൽ മനുഷ്യൻ ചിന്താപരമായ അധിനിവേശങ്ങൾക്ക് അടിമപ്പെടുകയായിരിക്കും ഫലം. അതുകൊണ്ടാണ് മഹാശാസ്ത്രജ്ഞനായി ലോകം വാഴ്ത്തുന്ന ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞത്, വിജയങ്ങളുടെ മനുഷ്യനെയല്ല മൂല്യങ്ങളുടെ മനുഷ്യനെയാണ് വേണ്ടതെന്ന്. അതിനാവശ്യം ആഴത്തിലുള്ള വായനയാണ്. വായനയുടെ പ്രയോജനം മനസ്സിലാക്കാത്തവരാണ് വായന കൊണ്ടെന്ത് പ്രയോജനമെന്ന് ചോദിക്കുന്നത്. വായന ശാരീരികവും മാനസികവുമായി നമ്മെ ഉന്നതിയിലെത്തിക്കുന്നു. അക്ഷരങ്ങളെ കാണുന്ന കണ്ണുകൾ തുടർച്ചയായി അതിൻ്റെ ഫോട്ടോ തലച്ചോറിലെത്തിക്കുന്നു. ഇതുവഴി കണ്ണിന് വ്യായാമം ലഭിക്കുന്നു, രക്തഓട്ടമുണ്ടാകുന്നു. തലച്ചോറിനും ഇതുതന്നെ സംഭവിക്കും. ഓർമ്മശക്തി വർദ്ധിക്കുന്നു, മാത്രമല്ല മാനസിക സമ്മർദ്ദം കുറയുന്നു. വൈദ്യശാസ്ത്ര രംഗത്തെ ആധുനിക ഗവേഷണങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത് സ്ഥിരമായി വായിക്കുന്നവർക്ക് അൽഷിമേഴ്സ് രോഗം വരാനുള്ള സാധ്യത വളരെ വിരളമാണെന്നാണ്. മനസ്സിൻ്റെ പിരിമുറുക്കം കുറച്ച് ശാന്തമാക്കാൻ സഹായിക്കുന്നത് ശരീരത്തിൻ്റെ പല രോഗാവസ്ഥകളെയും ഇല്ലാതാക്കുന്നതായി വെളിവാക്കപ്പെട്ടിട്ടുണ്ട്. മനസ്സിന് പ്രത്യാശ നൽകാനും ഇത് സഹായിക്കും. വായന നമ്മെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നതാണ്.
ആഹാരം ആഹാരം കഴിക്കാതെ എഴുപത് ദിവസം വരെയും വെള്ളം കുടിക്കാതെ ഏഴ് ദിവസം വരെയും വായു ശ്വസിക്കാതെ ഏഴ് മിനിറ്റ് വരെയും ജീവിക്കാൻ കഴിയുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. എന്നാൽ പ്രതീക്ഷയില്ലാതെ ഒരു മിനിറ്റ് പോലും നമുക്ക് ജീവിക്കാൻ കഴിയില്ല. വായന പ്രതീക്ഷ നൽകുന്നു. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രസക്തി. ലോകത്തിലെ ആദ്യത്തെ ലൈബ്രറി എന്ന് വിശ്വസിക്കപ്പെടുന്നത് ഈജിപ്തിലാണ്. അവിടുത്തെ ലൈബ്രറിയുടെ കവാടത്തിൽ എഴുതി വച്ചിരിക്കുന്നത് ഗ്രന്ഥാലയമെന്നല്ല, മനസ്സിനെ സുഖപ്പെടുത്തുന്ന മന്ദിരമെന്നാണ്. വായന മനസ്സിനെ സ്വാധീനിക്കപ്പെടുന്നതായി പുരാതന കാലം തൊട്ടേ മനുഷ്യന് അറിയാമായിരുന്നു. വായന തലച്ചോറിനകത്ത് ഞരമ്പുകളെ പ്രവർത്തനക്ഷമമാക്കുകയും ഇതുവഴി മറ്റുള്ളവരോട് അനുകമ്പ, ദയ, സ്നേഹം തുടങ്ങിയ വികാരങ്ങൾ കൂട്ടുകയും ചെയ്യും. പുരാതന ഗ്രീസിൽ രോഗങ്ങൾ മാറ്റാൻ പുസ്തക ചികിത്സ നിലവിലുണ്ടായിരുന്നതായി ചരിത്രം പറയുന്നു. ബിബ്ലിയോതെറാപ്പി എന്നാണ് ആ ചികിത്സാ രീതിയുടെ പേര്. ഇത് ഇന്നും നിലവിലുണ്ട്. രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന മാനസിക വിഭ്രാന്തി ബാധിച്ച പട്ടാളക്കാരെ നല്ല കഥകൾ വായിച്ച് കേൾപ്പിച്ചാണ് സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായത്. ഇത് ചരിത്രം പറയുന്നതാണ്. പുസ്തക ചികിത്സയുടെ ഒരു രീതി കൂടിയാണിത്. ദൈനംദിന ജീവിതത്തിലെ പ്രശ്നങ്ങളെയും രോഗാവസ്ഥകളെയും നേരിടാൻ എന്തൊക്കെ പുസ്തകങ്ങൾ വായിക്കണമെന്ന് പുസ്തക ചികിത്സയിൽ നിർദ്ദേശിക്കുന്നുണ്ട്. വായനയാണ് നമ്മെ നയിക്കുന്നതും പുനർനിർമ്മിക്കുന്നതും. വായനയുടെ നന്മയാണ് മനുഷ്യൻ്റെ ആകെ മുതൽക്കൂട്ട്. നിരന്തരം വായന ഉള്ളവർക്ക് ആർക്കും അടിമപ്പെടുത്താൻ കഴിയില്ല. അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും ചെറുക്കാൻ വായനയുള്ള സമൂഹത്തിനേ കഴിയൂ. വായിക്കാത്തവർ ഉറങ്ങുന്നതിന് തുല്യമാണ്. വായനാ ദിനത്തോടനുബന്ധിച്ചുള്ള അറിവിൻ്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.